ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, നോമ്പ് തുറയ്ക്കൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് പഴം നിറച്ചത്. എപ്പോഴും പഴംപൊരി ഉന്നക്കായൊക്കെ ആണല്ലോ പഴം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതേപോലെ പഴം നിറച്ചത് ഉണ്ടാക്കിയാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ കൊടുക്കാനും നോമ്പ് തുറയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു പിന്നെ സ്നാക്സാണ് പഴം നിറച്ചത്. അത് ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങ ഒന്ന് അതിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അധികം മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല. അതിൻ്റെ വെള്ളമഴ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിലേക്ക് പഞ്ചസാര ഞാൻ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. മധുരം പഴത്തിൻ്റെ മധുരം മാത്രം മതി. പിന്നെ തേങ്ങയുടെ ഒരു മധുരവും ഉണ്ടാവുമല്ലോ, അത് മാത്രം മതിയാവും. പഞ്ചസാരയൊക്കെ മധുരം ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. 4 പഴമാണ് എടുത്തേക്കണത്. അത് പിന്നെ നടുക്ക് ഒന്ന് ഒരു കത്തിയുടെ ഒരു മുന കൊണ്ട് ഒന്ന് പിന്നെ വരിഞ്ഞ് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തെടുക്കരുത്, ഒരു വര ഇട്ട് കൊടുത്താൽ മതി. ഫുള്ളും മുറിച്ച് വരയിടണ്ട, നടുക്ക് മാത്രം ഒന്ന് വരയിട്ട് കൊടുത്തിട്ട് അതൊന്ന് വിരൽ കൊണ്ടൊന്ന് ആ വരയുടെ അവിടെ ഒന്ന് പിന്നെ ഇതാക്കി കൊടുക്കണം. പിന്നെ അതിനൊരു ഇത് വരാൻ വേണ്ടിയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് നിറക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പഴം ഫുള്ളങ്ങോട്ട് വിട്ട് വരരുത്, നടുക്ക് മാത്രം ഇങ്ങനെ ഒരു ഇതിട്ട് കൊടുത്താൽ മതി. അങ്ങനെ 4 പഴവും ഇതേപോലെ ഒന്ന് വരിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. നമ്മളിട്ട് വിരൽ കൊണ്ടൊന്ന് ആ ഹോളൊന്ന് വലുതാക്കി കൊടുക്കണം. എന്നാലാണ് ഈ മിക്സ് അതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ പോകാതെ ഇരിക്കുകയുള്ളൂ. ഇത് ഉള്ളിലേക്ക് നല്ലതുപോലെ കുത്തി നിറച്ച് കൊടുക്കണം. പിന്നെ നല്ല രീതിയിൽ നിറച്ച് കൊടുത്താലാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ തേങ്ങയുടെയും പഞ്ചസാരയുടെയൊക്കെ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ലതുപോലെ ഫില്ല് നല്ലതുപോലെ ഉള്ളിലേക്ക് നല്ല അമർത്തി പിന്നെ വെച്ച് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് അമർത്തി വെച്ചാൽ മതി, പിന്നെ പോകില്ലത്. പിന്നെ അത് ഇതിൻ്റെ മേളിലേക്ക് പിന്നെ ഒന്ന് പുരട്ടിയെടുക്കാനായിട്ട് കുറച്ച് ഒരു 2 ടീസ്പൂൺ മൈദപ്പൊടിയും പിന്നെ ഒരു നുള്ള് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് ഈ ഫില്ലിങ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി, നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഫില്ലിങ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ മിക്സ് അതിൻ്റെ മേളിലിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. പിന്നെ നല്ലൊരു ടേസ്റ്റുള്ളൊരു പഴം നിറച്ചതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫില്ലിങ് പുറത്തേക്ക് പോകില്ല. നമ്മൾ ഈ പിന്നെ വറുക്കാൻ വേണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഫില്ലിങ് ഒന്ന് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതേപോലെ ഇങ്ങനെ പിന്നെ മൈദ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണത്. അപ്പം പിന്നെ പുറത്ത് ഫില്ലിങ് പോകില്ല. ഇതെല്ലാം അതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നോമ്പ് തുറക്കൊക്കെ എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ പോയി എല്ലാ ദിവസവും ഒരേപോലത്തെ തന്നെ ഉണ്ടാക്കാനുണ്ടല്ലോ. പഴം കൊണ്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം സമയമൊന്നും വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. പഴം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല പഴുത്ത പഴം ഇരിക്കണം. അതൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി, മുങ്ങി പൊരിക്കാൻ മാത്രമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതേപോലെ കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ പിന്നെ മൈദ തേച്ച ഭാഗം വേണം ആദ്യം ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് അത് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ അടുത്ത ഭാഗം ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് പഴുത്ത പഴം എടുക്കണം. അധികം പച്ച എടുത്തു കഴിഞ്ഞാൽ, പഴുക്കാത്ത പഴം എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പഴുത്ത പഴം എടുത്തിട്ട് നാല് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ചായയുടെ ഒപ്പം കഴിക്കാനൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പഴം നിറച്ചതാണ് ഇത്. ഞാനും എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ പഴം മുക്കി പൊരിക്കണത് മൈദപ്പൊടിയിൽ ഇതേപോലെ പഴം നിറച്ചിട്ട് മുക്കി പൊരിക്കണതുണ്ട്. അതും ഒന്ന് കണ്ടു നോക്കണം കാണാത്തവരൊക്കെ. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നോമ്പിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.